ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എടുക്കുന്നത്. എൻ്റെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാലമായി ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റയിലും ചെയ്യും യൂട്യൂബിലും ചെയ്യും. പക്ഷേ പലപ്പോഴും എല്ലാവരും പറയാറുണ്ട് വീഡിയോ ക്ലിയർ ഇല്ല, ക്ലിയർ ക്ലാരിറ്റി കുറവാണെന്ന് പറയാറുണ്ട്. അപ്പം ഇതുവരെ എനിക്കൊരു സ്വന്തം ഒരു iphone എടുക്കാൻ പറ്റിയിട്ടില്ല. iphone എന്നല്ല, ഒരു നല്ലൊരു ക്ലാരിറ്റി ഉള്ള ഫോൺ എടുക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞാനിപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാനതിന് റെഡി ആവുന്നത്. അപ്പം നമ്മളിന്ന് നമ്മുടെ ഫോണ് എടുക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മളതിൻ്റെ കുറച്ച് കുറച്ച് നമുക്ക് ഇ എം ഐ ഒക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വന്നു.
റെഡിയാക്കി വന്നു.
ഇന്നാണ് ഇപ്പം നമ്മൾ ഫോൺ എടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് ഫോണൊക്കെ കാണാം.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞാനും അജുവും കൂടിയാണ് പോകുന്നത്. അജു എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ. അപ്പം നമ്മളിത് പോവാൻ നിൽക്കുന്ന ദിവസം ഇന്നലെയാണ്. അതായത് നമ്മൾ ഇലക്ഷനും റിസൾട്ടും പ്രകടനങ്ങളൊക്കെ നടക്കുന്ന ദിവസമാണ്. അപ്പോൾ റോഡാകെ തിരക്കാണ്. എന്നാലും നമുക്കിപ്പോൾ ഇന്നാണ് വാങ്ങാൻ പോകാൻ റെഡി ആയത്. രണ്ട് ദിവസമായിട്ട് നമുക്ക് വാങ്ങായിരുന്നു, പക്ഷെ ഓരോ കാരണങ്ങളായിട്ട് ലേറ്റ് ആയതാണ്. ആക്ച്വലി ഈ പോക്ക് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം കം ട്രൂ മൊമെൻറ്റിലേക്കാണ്. കാരണം ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഫോൺ എന്നുള്ളത്. അത് ഒരു പക്ഷേ നേരത്തെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അത്ര വലിയൊരു കാര്യമായിരിക്കില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ ഇൻസ്റ്റയും യൂട്യൂബിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഓരോ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ എല്ലാവരും പറയാറുണ്ട്, നീ ആദ്യം ഒരു ഫോൺ എടുക്ക്, ക്ലിയർ ഇല്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും അതിന് വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ നമ്മുടെ ചുങ്കത്തറയിലുള്ള I store C U മൊബൈൽസിലാണ് നമ്മൾ പോയത്. ആക്ച്വലി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടുമാണ് ഇവർ, അങ്ങനെ പരിചയമുണ്ട്. അപ്പം വെറുതെ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണെല്ലാം ഒന്ന് നോക്കി. ആക്ച്വലി ഐഫോണിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, എന്നാലും നമ്മളൊന്ന് നോക്കി. ഞാൻ അങ്ങനെ ഒരു ഫോൺ അൽഹംദുലില്ലാ എടുത്തു. അപ്പം നമ്മൾ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ മാക്സിമം അതിന് വേണ്ടി പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. Thank you.